കട്ടപ്പന പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന പ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കട്ടപ്പന കല്ലുകുന്ന് പള്ളിപ്പടി അസിപ്പടി റോഡാണ് അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുന്നത്.
പ്രളയത്തെ തുടർന്നാണ് കട്ടപ്പന കല്ലുകുന്ന് പള്ളിപ്പടി അസിപ്പടി റോഡിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയത്. കട്ടപ്പന നഗരസഭ എട്ടാം വാർഡ് കല്ലുകുന്നിലെ നാൽപ്പതോളം കുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്ന റോഡാണ് അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുന്നത്. പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ തുകയ്ക്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന കാരണത്താൽ കരാറുകാരൻ പിന്മാറിയതായാണ് അറിയുന്നത്.
ഒരു രണ്ടടിയോളം റോഡ് അവിടുന്ന് ഇടിഞ്ഞു പോയി. അത് പറഞ്ഞ് ഇവിടെ വേറെ ചാനലുകാരെല്ലാവരും വന്ന് എടുത്തുകൊണ്ടൊക്കെ പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മെമ്പറോട് എല്ലാവരും പറഞ്ഞു വളരെ മോശമായൊരവസ്ഥയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അതിനെപ്പറ്റി അനക്കമൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരാളിവിടെ വന്ന് ഒക്കെ വെള്ളം എടുത്തുകൊണ്ട് വന്നപ്പം പിന്നെ വീണ് പരിക്കൊക്കെ പറ്റി ഈ ഈ അവിടെ കാല് തന്നെ വീണ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ആണ് ഈ C M L R ഫണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഫണ്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, അതിനുടനെ ശരിയാകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞാണ് ഞങ്ങൾ അറിയുന്നത് ഈ പിന്നെ കോൺട്രാക്ടർ അതിനകത്തുനിന്ന് പിന്മാറി എന്നറിയുന്നത്. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. കോൺട്രാക്ടർ പറയുന്നത് ഈ ഫണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് കോൺട്രാക്ടർ പറയുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഒരു മൂന്ന് ലക്ഷം വന്നു. മൂന്ന് ലക്ഷനും എല്ലാവരും വാക്ക് തന്നിച്ച് പോയി ശരിയാക്കുമെന്ന്. നമ്മുടെ എം എൽ എ പിന്നെ പിന്നെ അസംബ്ലി ഇലക്ഷന് ഏതാനും ദിവസങ്ങൾ മുമ്പ് ഇവിടെ നിന്ന് വാക്ക് തന്നു, ഇത് ഈ ആദ്യം ഞാൻ ചെയ്യുന്ന, ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഇതാണെന്നാണ് പറഞ്ഞത്. ഈ ഒരു ഭാഗം ക്ലിയർ ആക്കുമെന്ന് പറഞ്ഞേച്ച് പോയി. പക്ഷേ നമുക്ക് ഇതേവരെ ഒന്നും ക്ലിയർ ആയിട്ടില്ല. ഇതിൻ്റെ ബാക്കി ഉള്ള കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല.
റോഡ് ഒലിച്ചു പോയതോടെ സമീപത്തെ വീടിന്റെ ഓരത്തുകൂടിയാണ് നാട്ടുകാർ നടന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ മഴക്കാലത്ത് ഈ ഭാഗവും ഇടിഞ്ഞിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ പ്രളയത്തിൻ്റെ സമയത്താണ് നമ്മുടെ ഇവിടുത്തെ വഴി പോയത്. ഇത്രയും നാളായിട്ട് ഇതിന് ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫാദറാണെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ആളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ വഴി പോയി കിടക്കുന്നതുകൊണ്ട് ഞാനും എൻ്റെ ചേട്ടനൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയായിരുന്നു. അത് മാത്രമല്ല, ഇവിടെയുള്ള നാട്ടുകാർക്ക് ഇച്ചിരി വെള്ളം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ പോയ വഴി കൂടി അതിൽ കയറി ഇറങ്ങി വരിക. പിന്നെ ഇവിടെയും കുറേ രോഗികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്കാർക്കും നമുക്കിതിലെ വഴി ഇല്ലാത്തതുകൊണ്ട് ഒരു വാഹനം ഈ വഴി വരികയില്ല.
പോയിട്ടുണ്ട്. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അവിടെ നിന്നെല്ലാം അവർ മുനിസിപ്പാലിറ്റിക്കാരെല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാളെ ആശുപത്രിയിലെത്തിക്കാൻ താമസിച്ചതുമൂലം മരണം സംഭവിച്ചിരുന്നു.
എൻ്റെ മകൻ മരിച്ചിട്ട് ഇന്ന് എൺപത്തി മൂന്ന് ദിവസമായി. എൻ്റെ മകനെ അഴിച്ചെടുത്തുകൊണ്ട് പോകുമ്പോൾ ജീവനുണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ചുമന്നുകൊണ്ട് പോകേണ്ടി വന്നു വണ്ടി വരാത്തതിൻ്റെ പേരിൽ. അതുപോലെ തന്നെ രണ്ട് അമ്മമാർ മരിച്ചിട്ടും അവരെ പിക്കപ്പിന് കയറ്റിയാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്. അതേ സാഹചര്യമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം വണ്ടി വണ്ടി വരണമെങ്കിൽ ടവറിൻ്റെ അവിടം വരെ കയറി പോകണം.
അങ്ങേ വശം വരെ വണ്ടി വരുന്നുണ്ട്.
വാർഡിലെ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തി അടുത്ത തവണ വോട്ട് ബഹിഷ്കരിക്കാനാണ് തീരുമാനം.
പക്ഷേ ആ റോഡ് തകർന്നിട്ട് ആറ് വർഷത്തോളമായിട്ട് നമ്മുടെ പിന്നെ ഭരണകർത്താക്കളോ അല്ലെങ്കിൽ മേലധികാരികളോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം നിലവിലെ ഞങ്ങളുടെ ഇപ്പോഴത്തെ പിന്നെ ഇവിടെ എടുത്തിരിക്കുന്ന നമ്മുടെ പിന്നെ കൗൺസിലറും എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് പറയുന്നത് നമ്മുടെ കല്ലുകുന്ന് വാർഡിലെ മുഴുവൻ ജനങ്ങൾ ഒന്നടങ്കം വോട്ട് ബഹിഷ്കരിക്കണം എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റ് സമരമാർഗത്തിലോട്ട് പോകുന്ന ഒരു നിലപാടാണ് ശക്തമായിട്ട് എടുത്തിരിക്കുന്നത്.
ഞങ്ങൾ വോട്ട് എല്ലാവരും ഇത് ഇവിടെയുള്ള എല്ലാവരും വോട്ട് ബഹിഷ്കരിക്കുകയാണ്. ആർക്കും വോട്ട് കൊടുക്കുകയില്ല. ഞങ്ങളുടെ റോഡിന് വേണ്ടി എന്തെങ്കിലും തീരുമാനമാകാതെ ഞങ്ങൾ വോട്ട് കൊടുക്കത്തില്ല. ഞങ്ങൾക്ക് ഒരു കലം വെള്ളത്തിന് പോലും പോകാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. ഞങ്ങൾ ഈ പൈപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ആറുമാസം മുൻപ് നടത്തിയ സോയിൽ ടെസ്റ്റിംഗും ജലരേഖയായി എന്നാണ് ആരോപണമുയരുന്നത്. റോഡ് യാത്രായോഗ്യമാക്കാത്ത പക്ഷം വോട്ട് ബഹിഷ്കരിക്കാനാണ് നാട്ടുകാർ ഒന്നടങ്കം തീരുമാനമെടുത്തിരിക്കുന്നത്.